അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് Seasin 3 എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അപ്പോൾ അതുപോലെ ഇപ്പം നമ്മൾ മയ്യത്ത് നിസ്കരിക്കും, പള്ളിയിൽ ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് സാധാരണ നമ്മൾ കണ്ടുവരാറുള്ളത് ആ പള്ളിയിലെ ഇമാമ് അവിടുത്തെ ഒരു ആലിമാണ് ഇമാം നിൽക്കാറ്. അപ്പോൾ അത് കുടുംബങ്ങൾ നിൽക്കണോ അതോ ഇമാമ് പള്ളിയിലെ ഇമാമാണോ നിൽക്കുക? അതെങ്ങനെയാണ് അതിൻ്റെ മുൻഗണന?
ഇമാമത്തിൻ്റെ ക്രമം നമ്മളുടെ ഈ ഇർസ് ആയി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞ ആ ക്രമം തന്നെയാണ്.
ഉം ഉം.
കാരണം ഇപ്പോൾ വാപ്പ മരിച്ചാൽ മക്കളാണ് ഇമാം വെക്കേണ്ടത്, മക്കളില്ലെങ്കിൽ പിന്നെ അടുത്ത ആൾ അടുത്ത ആൾ എന്നുള്ള രീതിയിൽ നമ്മൾ വിലായത്തൊക്കെ വരുന്നുണ്ടല്ലോ.
ഉം ഉം. ഉം ഉം. ഉം ഉം.
വിലായത്തൊക്കെ വരുമ്പോൾ തന്നെ ഇപ്പോൾ വാപ്പ, ഒരു പെണ്ണിൻ്റെ വാപ്പ മരിച്ചാൽ പിന്നെ ആങ്ങളക്കാണ് അധികാരം എന്നപോലെ ആ വിലായത്തിൻ്റെ ആ തർത്തീബ് തന്നെയാണ് മയ്യത്ത് നിസ്കാരത്തിൻ്റെ തർത്തീബും.
ഉം ഉം. ഉം ഉം.
പിന്നെ പള്ളിയിൽ ഒക്കെ ആവുമ്പോൾ ആലിമീങ്ങൾക്ക് മുൻഗണന കൊടുക്കുക, തങ്ങന്മാർക്ക് സയ്യിദന്മാർക്ക് മുൻഗണന കൊടുക്കുക, അതിനൊക്കെ ശ്രേഷ്ഠത ഉണ്ട്.
ശ്രേഷ്ഠ തന്നെ.
ഇപ്പം നമ്മളാണ് മയ്യത്തിൻ്റെ യഥാർത്ഥത്തിൽ നിസ്കരിക്കേണ്ട അവകാശി അവിടെ ഉണ്ട്. അയാൾ എന്ത് ചെയ്യുക, ഒരു സയ്യിദ് ഉണ്ടായതുകൊണ്ട് അല്ലെങ്കിൽ ഒരു ആലിം ഉണ്ടായതുകൊണ്ട് ആലിമിനെ മയ്യത്ത് ഇപ്പൻ്റെ മയ്യത്തിൻ്റെ മേലിൽ നിസ്കരിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്താം, കാലത്ത് കൊടുത്തിട്ട് അങ്ങനെ നിർത്താം.
അവരുടെ വക്കാലത്ത് കൊടുത്താൽ മതി ഉസ്താദ് നിങ്ങൾ.
പിന്നെ ഇനിയിപ്പോൾ ചിലപ്പം ഈ ബിദഅത്തിൻ്റെ ആളുകളൊക്കെ എന്ത് ചെയ്യും, മരണപ്പെട്ട് കൊണ്ടുവരും.
ഉം.
അപ്പോൾ ചിലപ്പോൾ അവരായിരിക്കും മയ്യത്ത് നിസ്കരിക്കേണ്ടത്.
ഉം ഉം.
അഥവാ അപ്പോൾ ബിദഅത്തുകാരനേക്കാരം ഇമാമൊക്കെ ഉണ്ട്. കാരണം വാപ്പ മരിച്ചു, മോന് ജമാഅത്ത് ഇസ്ലാമിയാണ് അല്ലെങ്കിൽ മുജാഹിദാണ്, അങ്ങനെയൊക്കെ വരാം.
മുജാഹിദാണ്
അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ പള്ളിയിലുള്ള ഇമാമിന് എന്ത് ചെയ്യുക, അവൻ്റെ സമ്മതമില്ലെങ്കിലും ഇമാമത്ത് നിൽക്കാമെന്നാണ് ഫിഖിൻ്റെ നിയമം.
ഇമാമക്ക. ആ അപ്പോൾ അത് ബാക്കിലുള്ള മൗമൂമികളെ പരിഗണിച്ചിട്ട്
വാപ്പാക്ക് മോൻക്കല്ലേ അധികാരം എന്ന് അപ്പോൾ ചില ആളുകളൊക്കെ പറയും.
ഉം. ഉം.
പള്ളിയിലെ ഇമാമിന് പുറത്തുനിന്ന് വന്നൊരു ഉസ്താദിനാണെങ്കിൽ പറ്റില്ല, അല്ലെങ്കിൽ വേറെ സയ്യിദിനാണെങ്കിൽ പറ്റില്ല, അതിനൊക്കെ സമ്മതം വേണം.
പറ്റൂല. ആ.
പക്ഷെ പള്ളിയിലോട് ആൾറെഡി ഇമാമത്തിനൊരാളെ നിയമിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവിടെ വന്ന മയ്യത്തിൻ്റെ മേലിൽ ഇങ്ങനൊരു കാരണം ഉണ്ടായതുകൊണ്ട് അവരോടൊന്നും ചോദിക്കാതെ തന്നെ മൂപ്പര് കയറി നിന്നാലും അത് തെറ്റല്ല എന്നർത്ഥം.
ഉം. തെറ്റല്ല.
അതിൻ്റെ അധികാരം ഇപ്പം കാരണം ബിദഅത്തുകാരനാണ് ഇമാമ്, ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ മാനസിക പ്രയാസം ഉണ്ടാവും.
ഉം ഉം.
അപ്പോൾ അതൊക്കെ പരിഗണിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ആലിമിന് ഇമാമ് നിൽക്കുന്നതുകൊണ്ട് വിരോധമില്ല.
ഇമാമക്ക വിരോധമില്ല. ആ മറ്റേത് ആ ഒരു ആ വിലായത്തിൻ്റെ തർത്തീബാണ് വരുന്നത്.
ആ തർത്തീബാണ് വരുന്നത്. ആരാണോ ഏറ്റവും അടുത്തത് അക്രബ് നോക്കിയിട്ടിങ്ങനെ ആണ് ഇമാമ് കണ്ടത്
ഉം ഉം. ആ അതുപോലെ വേറൊരു സംശയമുള്ളത്, ഇപ്പോൾ ഖബർ സിയാർത്ത്, ഇപ്പോൾ പിന്നെ സ്ത്രീകൾ പുരുഷന്മാരും ഇടകലർന്ന് പിന്നെ ഈ സിയാർത്ത് കേന്ദ്രങ്ങളിൽ മഹാന്മാർ ഔലിയാക്കന്മാരുടെ അമ്പ്യാക്കന്മാരുടെ ഒക്കെ ഖബറുകളിൽ ഇങ്ങനെ കൂട്ടമായി സിയാർത്ത് ചെയ്യുന്നത് എന്താണ് അതിനെക്കുറിച്ച്?
കേന്ദ്രങ്ങളിൽ.
ഈ പുരുഷന്മാരും സ്ത്രീകളും കൂടി ഇടകലർന്നിട്ടുള്ള സിയാറത്ത് ഹറാമാണ്, തെറ്റാണ്. അപ്പം അതിപ്പോൾ നമ്മളുടെ ഈ പിന്നെ സിയാറത്ത് കേന്ദ്രങ്ങളിലൊക്കെ സാധാരണ നടന്നു വരുന്നുണ്ട്. അപ്പം അത് ഹറാമാണ് എന്നതുകൊണ്ട് സ്ത്രീകൾ മക്ബറകളിൽ സിയാറത്ത് പോവൽ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. അവരത് സൂക്ഷിച്ചിട്ട് പോകണമെന്ന് മാത്രം. അഥവാ അന്യപുരുഷന്മാരുമായി പരമാവധി ഇടകലരാതെ അവർ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം സിയാറത്ത് ചെയ്യേണ്ടതെന്നർത്ഥം. ഇപ്പോൾ സുയൂത്തി ഇമാമൊക്കെ ഈ തറാവീഹിൻ്റെ നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ തറാവീഹ് നിസ്കാരത്തിന് വേണ്ടി ആളുകൾ പള്ളിക്കന്ന് കുട്ടികളൊക്കെ പള്ളിക്കൊക്കെ പോരുക. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമ്മളുടെ ഈ അവസ്ഥയിൽ ഇപ്പം അങ്ങനെ ചർച്ച ഉണ്ടല്ലോ, അഥവാ കുട്ടികളെ ശ്രദ്ധിക്കണം, കുട്ടികൾ പള്ളിക്കൊക്കെ കണ്ടിട്ട് പോരും, വീട്ടിലെത്തണ്ടോ നോക്കണം, ഇതുപോലത്തെ ഒരു ചർച്ച സുയൂത്തി ഇമാം അദ്ദേഹത്തിൻ്റെ കിതാബിൽ നടത്തുന്നുണ്ട്.
ആ ആ ആ വരും.
അത് വിഷയം എന്താണ്? അത് പിന്നെ നമ്മളെ റബീഉൽ അവ്വലാണ് വിഷയം. അപ്പം അത് ഇതിനോട് കിയാസാക്കാൻ പറ്റിയപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനോട് കിയാസാക്കാൻ പറ്റിയൊരു വിഷയം. അഥവാ റബീഉൽ അവ്വലിൽ കുറേ അനാചാരങ്ങൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് റബീഉൽ അവ്വൽ നടത്താതിരിക്കലല്ല നല്ലത് എന്നൊരു വാദം.
നല്ലതാണ്.
അഥവാ ഈ പിന്നെ റോഡ് ബ്ലോക്കാക്കുക, അതുപോലെ പാട്ട് പാടുക, മറ്റേ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, പിന്നെ ആണും പെണ്ണും ഇതുപോലെ കൂടിക്കലരുക, ഈ റബീഉൽ കുട്ടികളെ പരിപാടിയൊക്കെ രാത്രി നടക്കുമ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്.
ആ പെണ്ണുടെ നടന്ന.
അപ്പോൾ അതുകൊണ്ട് ഒരു സുന്നത്തായ ഒരു കാര്യം, അല്ലെങ്കിൽ കുറേ കാലത്തിന് ശേഷം ഹിജ്റ 300-ന്റെ ശേഷമൊക്കെ പിന്നെ ഇതുപോലെ നിലവിലായ ഒരു വിഷയം അത് ഇത്രയും ഹറാമ് സംഭവിക്കുന്നതുകൊണ്ട് മാറ്റി വെച്ചൂടെ എന്നുള്ള ചർച്ചയിൽ സുയൂത്തി ഇമാം അതിന് മറുപടി പറഞ്ഞതാണ്. അഥവാ തറാവീഹിന് കുട്ടികൾ പള്ളിക്കൊക്കെ പോകുമ്പോൾ അവിടെ തെറ്റായ പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട് എന്ന കാരണം കൊണ്ട് തറാവീഹ് നിർത്തിവെക്കല്ലല്ലോ ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്. ആ
അതേസമയത്ത് ഈ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കുകയാണ് ചെയ്യേണ്ടത്.
ആ
റബീഉൽ നിർത്തിവെക്കല്ലല്ലോ ചെയ്യേണ്ടത്, ഹറാമ് വരുന്നത് തടയാണ് ചെയ്യേണ്ടത്.
തടയാണ് ചെയ്യേണ്ടത്.
ഈ രണ്ട് വിഷയം തന്നെയാണ് ഈ ചോദിച്ച ചോദ്യങ്ങളോടും നമുക്ക് പറയാനുള്ളത്. ആണും പെണ്ണും കൂടി മമ്പുറം, അതുപോലെ പുത്തമ്പള്ളി, അല്ലെങ്കിൽ വേർവാടി പോലുള്ള സ്ഥലങ്ങളിൽ ഇടകലർന്ന് ഹറാമ് വരുന്നുണ്ടെങ്കിൽ ആ ഹറാമിനെ തടയാൻ വേണ്ടി ശ്രമിക്കാം,
അവർക്ക് സിയാറത്ത് ചെയ്യൽ അനുവദനീയമായത് കൊണ്ട് തന്നെ അവർക്ക് ആ ചിട്ടയോടുകൂടെ അവർക്ക് സിയാറത്ത് ചെയ്യാം.
അനുവദനീയമായതുകൊണ്ട് അതിനെ നമുക്ക് തടയാൻ പറ്റില്ല. ഇപ്പൊ പല ആളുകളും ഇപ്പൊ നാളൊരു വോയിസ് ഞാൻ കേട്ടു, നല്ലൊരു ആലിം തന്നെയാണ്, പിന്നെ അടുത്ത് നമ്മളെ മലപ്പുറം ജില്ലയിലുള്ള ആൾ തന്നെയാണ്. അയാൾ പറഞ്ഞത് എൻ്റെ ഉമ്മ ഇതുവരെ മമ്പുറത്ത് പോയിട്ടില്ല സിയാറത്ത് ചെയ്തില്ല. കാരണം സിയാറത്ത് ഒരു സുന്നത്തായ ഒരു സംഗതിയാണ്, പക്ഷെ അവിടെ ഹറാമായ സംഗതികൾ വരുന്നുണ്ട് എന്നുകൊണ്ട്. പക്ഷെ ആ ഒരു നിലപാട് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം സുന്നത്തായതിനെ നമ്മൾ പിന്നെ നിരുത്സാഹപ്പെടുത്തല്ല ചെയ്യേണ്ടത്, ഹറാമിനെ തടയാണ് ചെയ്യേണ്ടത്.
തടയാണ് വേണ്ടത്.
പരമാവധി അതിന് ശ്രമിക്കുക, ഹറാമായ സംഗതി വരാതെ അന്യ ആണുങ്ങൾ കാണാതെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് ചെയ്യേണ്ടത്. എന്നല്ലാതെ ആ സംഗതിയെ പെണ്ണുങ്ങൾ പോകണ്ട, കാരണം ഹറാമ് വരികയാണ് എന്ന് പറഞ്ഞിട്ടൊരു സുന്നത്തിനെ നിഷേധിക്കാതിരിക്കലാണ് നല്ലത് എന്നാണ് പറഞ്ഞത്.
അല്ലേ. ആ അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഒരാൾ ഒരു സ്ത്രീയുടെ പിതാവ് മരണപ്പെട്ടു, അല്ലെങ്കിൽ കുടുംബത്തിലെ അടുത്തൊരു ബന്ധു അല്ലെങ്കിൽ ഭർത്താവ്, അങ്ങനെ ആരും മരണപ്പെട്ടാൽ അപ്പോൾ അവരുടെ ഖബർ സിയാറത്ത് ചെയ്യൽ എന്താണ് അതിൻ്റെ വിധി?
അത് ചെയ്യാൻ പാടില്ല എന്നാണ് വിധി. കാരണം കുടുംബാംഗങ്ങളുടെ കബർ സിയാറത്ത് ചെയ്യരുത് എന്ന മുഅ്തമിദിനെതിരാണ് തുഹ്ഫ അടക്കമുള്ള കിതാബുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു കീല മാത്രമാണുള്ളത് അവർക്ക് ചെയ്യാന്നുള്ളത്. പക്ഷെ അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ സാധാരണ പള്ളികളിലൊക്കെ പെണ്ണുങ്ങൾ വന്നിങ്ങനെ സിയാറത്ത് ചെയ്ത് പോവുക, അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്ന ഒരു കാര്യത്തിൽ എണ്ണിയതല്ല സിയാറത്തും മയ്യത്ത് കാണലൊന്നും.
അത് പെണ്ണുങ്ങൾ സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്ന കുറേ വിഷയങ്ങൾ ശറ എണ്ണിയിട്ടുണ്ടല്ലോ.
ഉം.
ഒരു ഡോക്ടറെ കാണുക, അതുപോലെ അത്യാവശ്യം കുടുംബത്തിൻ്റെ ചെലവ് നടത്താൻ വേറെ ആരും ഇല്ലെങ്കിൽ ഔറത്തൊക്കെ മറിച്ചുകൊണ്ട് അതിനു വേണ്ടി ഇറങ്ങുക, ഇതൊക്കെ ശറ കൽപ്പിച്ച ചില വിഷയങ്ങളാണ്.
ഉം. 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 ഉം.
അതിൽപ്പെട്ട ഒരു വിഷയമല്ല ഈ സിയാറത്ത്, അഥവാ ഈ ബന്ധുക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോലെ.
ഉം. ഉം.
അല്ലാത്ത സിയാറത്തിനും മെഹ്റം വേണം.
ഉം.
നമ്മളിപ്പോൾ ഈ പിന്നെ മമ്പർത്ത്, പുത്തമ്പള്ളി, അതിനൊക്കെ മെഹ്റം വേണം.
ഉം. മഹ്റമാണ്.
അപ്പോൾ മയ്യത്ത് കാണാൻ പോവുക, അതുപോലെ ഖബർ സിയാറത്ത് ചെയ്യാൻ പോവുക, ഇതൊന്നും പെണ്ണിന് ശറ അനുവദിച്ച കാര്യങ്ങളല്ല.
ഉം. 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 ഇത് ഇന്ന് വളരെയധികം ചില സ്ഥലത്തെ കണ്ടുവരുന്നതാണ്. പുരുഷന്റെ മയ്യത്ത് സ്ത്രീ കാണുക, അതുപോലെ സ്ത്രീയുടെ മയ്യത്ത് പുരുഷൻ അന്യപുരുഷന് കാണുക.
കാണാൻ പോവുക, കാണുക, അത് യഥേഷ്ടം നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണ്.
അത് നടന്നുകൊണ്ടിരിക്കുക.
വാപ്പ മരിച്ചാൽ വാപ്പാൻ്റെ മയ്യത്ത് കാണാൻ പോവാൻ പോലും ശറ പെണ്ണിന് അനുവാദം കൊടുത്തിട്ടില്ല.
അനുവാദം കൊടുത്തിട്ടില്ല.
അത്രയും ഗൗരവമാണ് അർത്ഥം.
ഉം, ഉം, ഉം.
ആങ്ങളെയാണ് മരിച്ചത്, ആങ്ങളെനെ കാണാൻ വേണ്ടി പോവാനുള്ള അനുവാദം. കാരണം മയ്യത്ത് കാണാൻ വേണ്ടി പോവുക എന്നുള്ള ഒരു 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 സുന്നത്ത് ശറ പരിചയപ്പെടുത്തിയില്ല.
ആ ആ ഇല്ല ഇല്ല.
അതാണ് അതിന് കാരണം.
ഉം,
രോഗിയെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സുന്നത്തുണ്ട്, രോഗിയെ കാണാൻ വേണ്ടി പോവാം.
ഉം. ഉം.
അതേസമയത്ത് മയ്യത്ത് കാണാനില്ല.
ഉം.
ഇന്നിപ്പോൾ നമ്മൾ ആരെങ്കിലും കാണാനുണ്ടോ എന്നൊക്കെ അനൗൺസ് ചെയ്തിട്ട്
എന്നിട്ട് ഒരു ക്യൂ ആണ് ഇന്ന് കണ്ടുവരുന്നത്.
അതെ
എല്ലാവരെയും കാണിക്കുക, ആ ഒരു അവസ്ഥയിലേക്ക് വൈകിപ്പി.
വൈകിപ്പിക്കുക, ആ ഒരു തെറ്റാണ് ഒരർത്ഥത്തിൽ നോക്കിയാൽ.
ഉം, ഉം,
കാരണം അത് വേഗം മയ്യത്തിൻ്റെ വസിയത്തും കാര്യങ്ങളും കുളിപ്പിക്കലോ കഴിഞ്ഞാൽ ഉടനെ മറവ് ചെയ്യാണ് ചെയ്യേണ്ടത്.
ഉം.
അത്
അതുപോലെ വിദേശത്തു നിന്നൊക്കെ മക്കൾ ആരെങ്കിലുമൊക്കെ വരാനുണ്ടെങ്കിൽ അവർ കാണാൻ വേണ്ടിയിട്ട് ആ ആ ആ
വരാനുണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങനെ ഒരു കാണലില്ല, അങ്ങനെ ഒരു കാണലേ ഇല്ല. ആ സമയത്താണ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ഇത്രയും കാത്തിരിക്കണത്.
ആ മണിക്കൂറോളം ചിലപ്പോൾ ഒരു ദിവസമൊക്കെ വേണ്ടി ഫ്രീസറിൽ വെക്കുന്നൊരവസ്ഥ ശ്രദ്ധിക്കേണ്ട കാര്യം.
ഒരു ദിവസം ഈ ഫ്രീസറിൽ വെച്ചിട്ട് ഒക്കെ വളരെ വളരെ ചിന്തിക്കേണ്ട വിഷയമാണ്, വേദനാജനകവുമാണ്. കാരണം അങ്ങനത്തെ ഒരു സുന്നത്തില്ല മയ്യത്തിനെ കാണാന്നുള്ളത്.
ഉം.
ജീവിച്ചിരിക്കുമ്പോൾ കാണലിനാണ് ഹൈറ്.
ശരി. ഉം.
രോഗിയായിരിക്കുമ്പോൾ അപ്പോഴൊക്കെ അവർക്കതുകൊണ്ട് സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട്. മരിച്ചിട്ട് ഇപ്പം എന്താ കണ്ടിട്ട് കാര്യം?
ഉം, ഉം. അപ്പോൾ ഈ വിദേശത്ത് നിന്ന് വരുന്ന മക്കൾ അവർ എത്രയും പെട്ടെന്ന് പിതാവിൻ്റെ ആണെങ്കിലും മാതാവിൻ്റെ ആരെ ബന്ധപ്പെട്ട ആളുകളുടെ ആണെങ്കിലും എത്രയും പെട്ടെന്ന് മറവ് ചെയ്യാനുള്ള ആ ഏർപ്പാടാണ് ചെയ്യേണ്ടത്.
ഏർപ്പാട് ചെയ്യാൻ വേണ്ടത്. അങ്ങനെയും ചെയ്യാം. അതുപോലെ വാപ്പാക്കന്നെ എന്ത് ചെയ്യുക, ജീവിച്ചിരിക്കുമ്പോൾ വസിയത്തും ചെയ്യാം.
വസിയത്ത് ചെയ്യാം.
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ അത്യാവശ്യ കാര്യങ്ങൾ കുളിപ്പിക്കുക, വസിയത്ത് നിറവേറ്റുക, കബറ് കളക്കുക, അതൊക്കെ ക്ലിയർ ആയാൽ പിന്നെ മയ്യത്ത് എടുത്തു വെക്കരുത്, വേഗത്തിൽ മറവ് ചെയ്യണം എന്ന് വാപ്പാക്ക് വസിയത്ത് ചെയ്ത് വെക്കും ചെയ്യാം.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം.
കാരണം ഇപ്പോൾ അത് ഇനിയിപ്പോൾ എങ്ങനെ പറഞ്ഞാലും അതൊക്കെ നമ്മളെ നാട്ടിൽ അധികരിച്ച് വരികയാണ്, കൂടി കൂടി വരികയാണ് ഓരോ ദിവസം.
ഉം. അധികരിച്ചു വരാം. ഉം, ഉം. ഉം.
ഈ കാണാൻ വേണ്ടി ലൈൻ നിൽക്കലും തിക്കും തിരക്കലും, പെണ്ണുങ്ങളൊരു വൈക്കോ കൂടെ കണ്ടിങ്ങനെ പോണ്, ആണീകരം മരിച്ചിട്ടുണ്ടാവുക, വരി വരിയായിട്ട് ഹറാമ്, ആ മയ്യത്തെടുക്കോളം ഹറാമ് നടന്നുകൊണ്ടിരിക്കും.
വിഷയുണ്ടാകുക. ഇനി ആരെങ്കിലും കാണാനുണ്ടോന്ന് സ്ത്രീകളെ ആദ്യം കാണട്ടെ.
അത് ചോദിക്കാൻ വേണ്ടി ഒന്ന് രണ്ടാൾക്കാർ നാട്ടിലുണ്ടാവും.
ഉം.